ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും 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 സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉറങ്ങി എണീറ്റിട്ടുള്ളൂ. കാരണം ഞങ്ങൾ ഇന്നലെ ഓട്ടം കഴിഞ്ഞ് വന്നു, വെളുപ്പിന് ഒരു മൂന്ന് മണിക്കൊക്കെ എത്തി. പിന്നെ കുറച്ചിട്ട് കിടന്നു, കിടന്നത് അപ്പോൾ എണീറ്റു. ഇപ്പോൾ സമയം ഏഴ് മണിയാവുന്നുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ഞാൻ ടയറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ വെച്ചാൽ ഇനി നേരം വെളുത്ത് ഞാൻ അവിടെ തിരക്കാവും, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും പരിപാടി നേരത്തെ കാലത്തെ കഴിച്ചിട്ട് പോരാലോ, അതുകൊണ്ട് പോകുന്നു. അപ്പോളേ ഞാനും ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ വടവറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് നിലമ്പൂർ, നമുക്ക് അവിടെ പോകണം. അവിടെയാണ് പരിപാടി ഉള്ളത്. സൈഡൊക്കെ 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 സൈഡൊക്കെ. അപ്പം എന്നാലേ ഞാൻ ഇനി ആ ബാക്കി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉറക്കം എണീറ്റിട്ടുള്ളൂ, നമ്മളെ പയ്യെ ഉറക്കം എണീറ്റിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ടാമത് പോയി ചായ കുടിച്ച് വന്നിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ നേരെ ഒരു ചായ കുടിച്ചിട്ട് വരാം. ചായ കൊന്നു ഞാൻ, ചായയും പത്തിരി. അപ്പോൾ നമ്മുടെ ചായ കുടി കഴിഞ്ഞു. ഇനി നേരെ അടുത്ത പരിപാടി വെക്കണം. ഇതുണ്ടോ, ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നപ്പോൾ തൊട്ട് ഞങ്ങൾ പിന്നാലുണ്ട്. വടാ ഇവിടെ എന്താ പറയുക, നമ്മളെ വണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പം നമ്മളെ പരിപാടി ഞാൻ തീർത്ത് തരും അവർ. ഏഹ് നമ്മളൊട്ട് ലാഗ് അടിപ്പിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വരുന്നത്. സംഭവം പാർക്കിങ് കുറച്ച് റിസ്ക് ആണെങ്കിലും പരിപാടി ഞാൻ കഴിച്ച് പോവാം നമുക്ക്. എന്താ പരിപാടി എന്ന് വെച്ചാലേ, ഈ ടയർ അഴിക്കണം. ഇത് അഴിച്ചിട്ട് ഇത് ഡിസ്ക് മറ്റ് തിരിച്ചിടണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യലുണ്ട്. ഈ വണ്ടി ഫീൽഡിലൊക്കെ എല്ലാവർക്കും കാണാൻ അറിയാം. നമുക്ക് ഈ ഉൾഭാഗം പുറം ഭാഗം തേയ്മാനം കാര്യങ്ങളൊക്കെ വരുന്നോണ്ട് അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇട്ടിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് വണ്ടി ഓടല്. നമ്മുടെ ഭയ്യ ഇതാ ഓരോ സാധനങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇവിടെ എന്താ പറയുക, ഗണ്ണുള്ളതുകൊണ്ട് വേഗം പെട്ട പെട്ട പരിപാടി ചെയ്യും. ഇതാണ് കെ ജി എഫത്തെ കലാഷ്നിക്കാവോ. കലാഷ്നിക്കാവോ ആണ് സാധനം. ഈ സാധനമാണ് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, കാണുന്ന പോലെ അല്ല.
ഈ ടയറേ തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം എന്നറിയോ? ഇതൊന്ന് പെയിന്റ് അടിക്കണം. ടയർ മാറ്റ് ബ്ലാക്ക് അടിക്കണം. ഇത് നമുക്കൊരു സിൽവർ വാങ്ങിയിട്ട് ഇത് അടിക്കണം. നമ്മൾ എല്ലാ നെട്ടും അഴിച്ചു, പക്ഷേ ഈ നെട്ട് മാത്രം അഴിക്കാൻ കിട്ടില്ല. ഇത് കിടന്നിങ്ങനെ തിരിയാണ്. ഇതിൻ്റെ പിരി പോയോന്ന് സംശയം. നമുക്ക് നല്ലൊരു പണി കിട്ടിട്ടോ, വേറെന്തല്ല, ഈ വീൽ നെട്ടിന് പിരി പോയി. ഇതാണ് ഈ തിരിച്ചിട്ട് കടന്ന് തിരിയുന്നുണ്ട്, പക്ഷെ അഴിഞ്ഞു പോരുന്നില്ല. ചേട്ടാ ഇത് വെറുതെ കിടന്ന് ഇങ്ങനെ കറങ്ങണുള്ളൂ, അഴിച്ചു പോരുന്നില്ല കൈ. നമുക്ക് നല്ലൊരു പണി കിട്ടി, പക്ഷെ വേറൊന്നുമില്ല, ആ നെറ്റ് അഴിഞ്ഞു പോരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇനി ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ അങ്ങനെ വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ട് ആ നെറ്റ് കട്ട് ചെയ്യണം, കട്ട് ചെയ്ത് ഒഴിവാക്കണം, അല്ലാതെ ഒരു പരിപാടി നടക്കൂല. അപ്പോൾ ഞാനൊരാളെ വിളിച്ചു, വിളിച്ചപ്പോൾ ഒരു വരണമെങ്കിൽ എത്തണമെങ്കിൽ ഒമ്പതര ആവുമെന്ന് പറഞ്ഞു. സമയം ആകെ ഏഴരായിട്ടുള്ളൂ. നേരത്തെ കാലത്തെ പരിപാടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പോകുന്നത്. പക്ഷേ നല്ലൊരു മൂഞ്ചിന് മൂഞ്ചി. അങ്ങനെ നമ്മളെ കടേൻ്റെ അവിടെ നിന്ന് കുറച്ച് മാറ്റിയിട്ടു. ബാക്കിലെ കാണുന്ന അവിടെ കാണുന്നതാണ് കട. അവിടെ നിന്ന് ഇങ്ങോട്ട് വിട്ടു, കാരണം ഞാൻ അവർക്കൊരു ബുദ്ധിമുട്ടാവുണ്ടല്ലോ. അപ്പം ഇനി ഒമ്പതര വരെ വെയിറ്റ് ചെയ്യണം. ഒമ്പതര വരെ വെയിറ്റ് ചെയ്ത് അവിടെ പോയി കട്ട് ചെയ്ത് വന്നിട്ട് വന്നിട്ടൊക്കെ വേണം. ഞാൻ എന്തെങ്കിലും നേരത്തെ കാലത്തെ പരിപാടി കഴിച്ച് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. മൂഞ്ചി ഗൈസ്, നല്ലൊരു മൂഞ്ചൊരു മൂഞ്ചി. അപ്പോൾ മച്ചന്മാരെ നമ്മൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഏഹ് ഇതിന് വരുന്ന സാധനം ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ച് ഒഴിവാക്കി നമ്മൾ. ടയർ അയച്ചു, നേരെ തിരിച്ചു കൊടുക്കാം. നമ്മുടെ ആള് മാറിയിട്ടുണ്ട് കേട്ടോ, കാരണം ബയ്യൊക്കെ നൈറ്റ് ഡ്യൂട്ടി ആണല്ലോ. അപ്പോൾ പകല് ഒരാൾ വന്നു.
भैया ഐഡിയ ഇത് കാറ്റിങ്ങനെ നിറക്കുക, ഒറ്റടിക്കണ കുത്തുക, ഇങ്ങനെ കാറ്റിങ്ങനെ കൊടുക്കുക.
ആകെ അരപ്പാക്കി.
ഡാൻസ് കളിക്കുന്ന വീഡിയോ ഇൻസ്റ്റയിലുണ്ടല്ലോ, ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ. നമ്മൾ ആ സൈഡ് കഴിഞ്ഞു, ഇനി ഈ സൈഡ് അയക്കുകയാണ്. ഇപ്പോൾ ദാ ജാക്കി വെച്ച് ടയറൊക്കെ പൊന്തിച്ചു. എല്ലാം നമ്മുടെ ആൾ തന്നെ കേട്ടോ.
സമയത്ത് ഭയങ്കര റിസ്ക്കാണ്. അതേ സമയത്ത് ഭയങ്കര റിസ്ക്കാണ്.
ആ
ഓ, ഇതും തിരിച്ചു.
ജംഗ്ഷൻ. അപ്പൊ നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ ഏകദേശം തീരുമാനമായി. നമ്മൾ നേരെ അടുത്ത സ്ഥലത്ത് പോകണം. ഞാൻ പറഞ്ഞില്ല ആ ത്രെഡ് മാറ്റണം. ഏഹ് അപ്പോൾ ദാ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. നമുക്ക് നേരെ ഇവിടുന്ന് വിടാം. പോട്ടെ, സെറ്റല്ലേ?
ഓക്കെ ഓക്കെ.
അതാണ് ഇതാണ് ചേഞ്ച് ചെയ്യാനുള്ളത്. ഈ സാധനം മൊത്തം അഴിച്ച് മാറ്റണം. നേരെ വർക്ക്ഷോപ്പിൽ പോവാം. നമ്മൾ ഇവിടുത്തെ ടയറിൻ്റെ അടുത്ത പരിപാടി കഴിഞ്ഞു. നമുക്ക് നേരെ അവിടെ വർക്ക്ഷോപ്പ് പോവാം, ബൈപ്പാസിൽ. ഇവിടെ റോഡ് വലിയ തിരക്കൊന്നുമില്ല. ആ അങ്ങനെ നമ്മളിവിടെ എത്തി. ഞാനൊന്ന് പോയി ചോദിച്ചോട്ടെ കേട്ടോ, ചോദിച്ചിട്ട് വരാം. അവർ ഫുഡ് കഴിക്കാൻ പോയതാണ്. അപ്പോൾ ഈ വണ്ടീൻ്റെ പണിയെടുത്തോണ്ടിരിക്കുക. ഞാൻ ഫുഡ് കഴിച്ചട്ടെ, ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല. ഇനിയിപ്പം പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ വരാം. അവിടെ എവിടെ നിങ്ങൾ? എനിക്ക് അതിൻ്റെ ത്രെഡൊന്ന് മാറ്റണം, ആ വീലിനെട്ടിൻ്റെ. നമ്മളേ ഫുഡ് കഴിച്ചിട്ട് വരാം, കാരണം എന്നോടാണ് ഫുഡ് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അതിന് തൊട്ടപ്പുറത്തുള്ള ഹോട്ടലുണ്ട്, നമ്മൾ കഴിക്കാൻ വന്നു. അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നേരെ അടുത്ത പരിപാടി നോക്കണം. അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, വേണമല്ലേ വീലഴിക്കണം, ആ സാധനം മാറ്റണം. ഭയങ്കര വെയിലാണ്, അതാണ് പ്രശ്നം.
ഇതിൽ വരുന്നുണ്ടാവും അല്ലേ?
പോയോക്ക്.
നമുക്ക് ഈ സാധനം ഒന്ന് മേടിക്കണം. അവിടെ വരുമ്പോൾ ഒരു ഹെയ്ച്ചറിൻ്റെ പാർട്സ് കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്, ഇവിടെ പോയി നോക്കാം. ഉണ്ടെങ്കിൽ ഭാഗ്യം, ഇല്ലെങ്കിൽ വീണ്ടും തണ്ടേണ്ടി വരും. ഇതെന്താണ് മനസ്സിലായി എനിക്ക്? അപകട സാഹചര്യങ്ങൾ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുന്ന സാധനമാണ്. ഫോക്കസ് ആവും. അപ്പോളേ നമ്മളെ സാധനം കിട്ടിയിട്ടുണ്ട്. ഞാനെ കൊണ്ട് കൊടുക്കണം കൊടുക്കണം ആക്കി പരിപാടി നോക്കണം. എൻ്റെ പൊന്നോ, വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുക്കത്തെ വെയിലുണ്ടോ, രക്ഷയില്ലാത്ത വെയിൽ. ഇതാട്ടോ നമ്മളെ ബ്രേക്ക് ലൈനർ എന്ന് പറയണേ, കാണാത്തവരായിട്ട് കണ്ടോളൂ. നമ്മളെ ബ്രേക്ക് ഷൂ എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ സാധനം. ഇതിൻ്റെ ബ്രേക്ക് സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലൈനറാണ്ടോ. ഇത് നമ്മൾ ബ്രേക്ക് അടിക്കുമ്പോൾ ഇത് മേലേക്ക് പൊങ്ങും, അതേപോലെ താഴത്ത് വന്നിട്ടുണ്ട് അത് താഴത്തേക്കും ആവും. അപ്പോൾ ഈ ഒരു ഡ്രമ്മിനകത്ത് ഇത് ഇതിങ്ങനെ പ്രഷറാവും. ഇങ്ങനെ കിടന്നാലും ഇങ്ങനെ അടിയിട്ട് പ്രഷറും, അങ്ങനെയാണ് ഇതിനെ ബ്രേക്ക് അപ്ലൈ ആവണേ. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതെല്ലാവർക്കും അറിയില്ല, അങ്ങനെയല്ല, അതറിയാത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, പുതിയത് അപ്പുറത്തുണ്ടല്ലോ, ആ കൂട്ടത്തിലുണ്ടാവും. നമ്മൾ ഏകദേശം പരിപാടി കഴിഞ്ഞാൽ വെയിലൊന്ന് ടൈറ്റാക്കുക, നേരെ നമുക്ക് പോവാം. ഓ, എല്ലാവരും പറയും ഞങ്ങളെ പോലെ കായം മതി ഇനി എപ്പോഴും ടൂറും ട്രിപ്പും ഫുൾ എൻജോയ്മെൻ്റ് ആണ്. ചില കേസ് അതിനൊക്കെ പുറത്ത് ഇങ്ങനത്തെ കുറച്ച് മല്ലിക്കെട്ട് പരിപാടികളുണ്ട്. എൻ്റെ നല്ല എല്ലാവരും അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഇതുണ്ടോ, ഇതാണ് പ്രശ്നം.
കയ്യണ്ട. ഇതൊക്കെയാണ് മക്കളെ വണ്ടിപ്പണി. അവിടെ ബാക്കി പരിപാടി കഴിഞ്ഞു. ഇനി ഒന്ന് ഗ്രീസ് അടിക്കണം. മച്ചാൻ്റെ വണ്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ബാക്കിലേക്ക് ഇടാം. ഒന്ന് ഗ്രീസ് അടിക്കാം, നേരെ പറമ്പിക്ക്. ഇപ്പം ഞാനേ ഒരു സ്പ്രേ പെയിൻ്റ് കൂടി മേടിച്ചിട്ടുണ്ട്, സിൽവർ. നമുക്ക് ഫ്രണ്ടിൽ ഡിസ്കിലും ബാക്കിലൊക്കെ ഒന്ന് അടിക്കണം. പിന്നെ ടയറൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം. ഇത് നമ്മുടെ ഗ്രൗണ്ടിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് വേണം നമുക്ക് മേടിച്ചിട്ട് അടിക്കണം. ഇതിന് നൂറ്റി എൺപത് രൂപ, നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ ഇവിടെ. ബാക്കി നമുക്ക് ചെന്നിട്ട് അടിക്കാം. അപ്പോൾ നമ്മൾ അവിടുത്തെ പരിപാടി കഴിച്ചു കഴിഞ്ഞ് നേരെ ഗ്രൗണ്ടിൽ പോകണം. ഗ്രൗണ്ടിൽ പോയിട്ടാണ് നേരത്തെ പറഞ്ഞ പോലെ വീലിനൊക്കെ പെയിൻ്റ് അടിക്കാൻ. ഓക്കെ, ഞാനവിടെ എത്തിയിട്ട് കാണാൻ പാടില്ല. നമ്മൾ ഗ്രൗണ്ടിലൊക്കെ വണ്ടി കൊണ്ടുവന്നിട്ട് വണ്ടി കൊണ്ടുവന്നിട്ടപ്പോൾ നമ്മളെ കാണാൻ രണ്ട് അതിഥികളെ.
ഹലോ ഗായ്സ്, വരുന്നുണ്ട്.
എൻ്റെ വീട് രണ്ടരല്ലേ?
ഇന്ന് വല്ല പ്രത്യേകിച്ച് നമ്മൾ നാസറൊക്കെ എത്തിയിട്ടുണ്ട്. ഇച്ച വീട്ടിന്റെ തുണക്കലും വിട്ടുണ്ട്. ഇന്നലെ സാധനം.
ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇത് മൊത്തം പെയിൻ്റ് അടിക്കണം. അതായത് ഇത് ഫുള്ള് മാറ്റ് ബ്ലാക്കും പിന്നെ ഇത് സിൽവറുമാണ് അടിക്കാനുള്ളത്. നാല് ടയർ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്താണ്. കാരണം നമ്മുടെ സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ ബാക്കി പരിപാടികളൊന്നും നടക്കില്ല. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഇത് ഡേ ടു ആട്ടോ. ഞാനിത് പാർട്ടൊക്കെ ചെയ്യണം കരുതി, പക്ഷേ പാർട്ടൊക്കെ മാത്രമൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇതുകൂടി ബാക്കി ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞു ടയർ പെയിൻ്റ് അടിക്കുന്ന കാര്യം. നമ്മുടെ ആഷിക കണ്ടെന്ന് പെയിൻ്റ് അടിക്കുന്നതിന് മുഖ്യ അതിഥി ആഷിക. അതെ അതെ അതെ, ഇതവിടെ ഇരിക്ക്.
നീ
യാ അൺബോക്സിങ് ആഷിഖ്.
അല്ലേ? ബ്ലാക്ക് അല്ലേ?
ചൂടായിട്ടാണത്. ജ്യൂസാക്കണ്ട, സാധനം നല്ല ഉണ്ടായിക്കോട്ടെ. മിക്സ് ആക്കുന്ന ആഷിഖ്. ബ്രഷ് കൊള്ളൂലേ ഇതിലോണ്. നമ്മളേ പെയിൻ്റ് തുടങ്ങാം. പിന്നെ തുടങ്ങാം അല്ലേ? നമ്മളൊരു ടയർ അടിച്ചു കഴിഞ്ഞാൽ അടുത്ത ടയർ അടിക്കട്ടെ.
ഒരുത്തടെ കഷ്ടപ്പെടുക. സാധനം ഇങ്ങോട്ട് നോക്കിയാ ഒരുത്ത ഫോണുമ്പോ കളിച്ചിരിക്കുക.
ഇരിക്കണ സൈസ് പ്ലേസാണ് അടിപൊളി.
ഇപ്പം നമ്മൾ നമ്മൾ അടിച്ച് ക്ഷീണിച്ച് കുഴങ്ങിക്കണം. ഇനി അടുത്ത ആഷിഖിൻ്റെ കലാവിരുദ്ധാണ്. ആഷിക ആഷിഖ് പണ്ടത്തെ പഴയ പെയിന്ററാട്ടോ. ബാബേട്ടൻ്റെ സ്വന്തം മണീന്
അല്ല ഓർമ്മിക്കലാനേ.
ശ്വാസം അടക്കി പിടിച്ചിട്ടാണ് ആഷിഖ് പെയിന്റ് അടിക്കണത്. അത്രയ്ക്ക് പ്രൊഫഷണൽ. അവൻ്റെ അവൻ്റെ ഫീൽഡും പ്രൊഫഷണലായിട്ട് ചെയ്യും കേട്ടോ. ഞാനെൻ്റെ നമ്പർ താഴെ കൊടുക്കാം, ആർക്കെങ്കിലും പെയിൻറ്റിങ്ങിന് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാല്ലേ.
മുതലാളി. പ്രേമം മണ്ണിന്റെ സ്വപ്നം കൊണ്ട് സ്വർഗം തീർത്ത പ്രേമം.
ആഷിഖ എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
നിമിഷത്തിൽ ഒന്നും പറയാനില്ല. ഒരു പ്രശ്നം കൂടി ഉണ്ടെങ്കിൽ പണി പെട്ടെന്ന് തീർന്നിനി.
ഒന്നും മതിടാ, വരുമ്പോൾ ഉലക്കുമ്പോഴും കിടക്കാം നമുക്ക്.
ആ മറ്റേ വിളിച്ചിട്ട് ഉണ്ടാക്കിക്കാ. ഇത് വണ്ടി തിരിച്ചു കേട്ടോ.
ഇവിടെ കുറച്ച് പെയിൻ്റ് ആയിട്ടുണ്ട്, നമുക്ക് ബ്ലാക്ക് അടിക്കണം. അങ്ങനെ നമ്മൾ ഏകദേശം പരിപാടി കഴിഞ്ഞു. ഒരു ലൈം അടിക്കാൻ വന്നതല്ലേ ആഷിക? അപ്പോൾ ഞങ്ങൾ ലൈം കുടിച്ചപ്പോൾ ഇപ്പം പൊടിച്ചു നൈസില്ലേ?
ഓടി സാധനം
കുറേ കാലമായി സ്ലിപ്പ് പഠിച്ചിട്ട്.
പഴയ ഓർമ്മകൾ തിരിച്ചു തരണം സ്കൂൾ പോയേക്ക.
അതെ അതെ അതെ.
ഇത് തന്നെ കാണാൻ.
അപ്പോൾ നമ്മൾ ഏകദേശം ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ടയർ പെയിൻ്റ് അടിക്കലും ബാക്കത്തെ വീലൂടി ഒന്ന് സ്പ്രേ പെയിൻ്റ് അടിക്കാണ്ട് അതുകൂടി ഉള്ളു. ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ അച്ഛന്മാരെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ നല്ല അടിപൊളി ട്രിപ്പിൻ്റെ വീഡിയോസും ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. വരുന്നവരെല്ലാവർക്കും ബൈ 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 ബൈ.